മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ മിമിക്രി ആർട്ടിസ്റ്റും നടനുമാണ് ഉല്ലാസ് പന്തളം. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് ഷോയുടെ ഭാഗമായ ശേഷമാണ് ഉല്ലാസ് പന്തളം കുടുംബ പ്രേക്ഷകർക്കും പ്രിയങ്കരനായി മാറിയത്. കുട്ടിക്കാലം മുതൽ കല ഉല്ലാസിനൊപ്പമുണ്ട്. പാട്ടും മിമിക്രിയും വളരെ ഇഷ്ടമായിരുന്നു. മിമിക്രി, നാടകം, ഗാനമേള എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഓടിയെത്തും, ആസ്വദിക്കും. സ്റ്റാർ മാജിക്കിൽ മാത്രമല്ല, വിവിധ ചാനലുകളിലെ കോമഡി ഷോകളിലും ഉല്ലാസ് ഭാഗമായിരുന്നു. മിനി സ്ക്രീനിൽ സജീവമായ ശേഷം സിനിമകളിലേക്കും അവസരം ലഭിച്ചു. സ്റ്റാർ മാജിക് ഷോ അവസാനിച്ച ശേഷം വളരെ വിരളമായി മാത്രമേ നടൻ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയൊരു വീഡിയോ വൈറലാവുകയാണ്. പുതിയ വൈറൽ വീഡിയോയിലെ ഉല്ലാസിനെ കണ്ട് പ്രേക്ഷകരും ഞെട്ടി. സ്റ്റേജിൽ ഊർജ്ജസ്വലനായി കൗണ്ടറുകൾ പറയുന്ന, പൊട്ടിച്ചിരിക്കുന്ന, തമാശകൾ സൃഷ്ടിക്കുന്നയാളല്ല താരം പുതിയ വീഡിയോയിൽ. ഒരു ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നടക്കുന്നത് പോലും. വൈറ്റ് ഗോൾഡിന്റെ തിരുവല്ലയിലെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അതിഥിയായി എത്തിയതായിരുന്നു നടൻ. അവതാരികയും ഉല്ലാസിന്റെ സുഹൃത്തുമായ ലക്ഷ്മി നക്ഷത്രയായിരുന്നു മറ്റൊരു പ്രധാന അതിഥി. അടുത്തിടെ ഉല്ലാസിന് സ്ട്രോക്ക് വന്നിരുന്നു അത്രേ. അതിനുശേഷം ശരീരത്തിന്റെ ഒരു ഭാഗത്തിന് ബലക്ഷയമുണ്ട്. നടക്കാൻ പരസഹായം വേണം. ശബ്ദത്തിൽ വ്യക്തമായി സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. കുടുംബമാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ഉല്ലാസിനെ കൊണ്ടുവന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് പോകാനിറങ്ങിയ ഉല്ലാസിനെ വാഹനത്തിനടുത്തുവരെ പിടിച്ചുകൊണ്ടുപോയത് ലക്ഷ്മിയായിരുന്നു. കാറിൽ കയറി ലക്ഷ്മിയോടും തന്നെ കാണാനെത്തിയവരോടും യാത്ര പറഞ്ഞപ്പോൾ ഉല്ലാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചിരിച്ചുകൊണ്ട് യാത്ര പറയാൻ ലക്ഷ്മി പറയുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. പഴയ എനർജിയോടെ അധികം വേഗം ഉല്ലാസേട്ടൻ സ്റ്റേജിലേക്ക് തിരികെ വരുമെന്ന് ലക്ഷ്മിയും പറഞ്ഞു. ഉല്ലാസിനെ ആശ്വസിക്കുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകളും നിറഞ്ഞു. സ്ട്രോക്ക് വന്നതിനാലാകണം മുഖത്തിന്റെ ഒരു വശം കോടിയിട്ടുണ്ട്. വീഡിയോ കണ്ട് നിരവധി പേരാണ് നടന് പ്രാർത്ഥനകളും വേഗത്തിൽ സുഖം പ്രാപിച്ച് വീണ്ടും സ്റ്റേജിൽ സജീവമാകാൻ ആശംസകളും കുറിച്ചത്. ഒരുപാട് ചിരിപ്പിച്ച കലാകാരനായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു, ഉല്ലാസേട്ടൻ തിരിച്ചു വരണം എന്നിങ്ങനെയാണ് കമന്റുകൾ. 20 രൂപ പ്രതിഫലം വാങ്ങി കലാരംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ഉല്ലാസ്. സ്വദേശത്തും വിദേശത്തുമായി ഇതിനോടകം നിരവധി സ്റ്റേജ് ഷോകൾ ചെയ്തു. നടന്റെ രണ്ടാം വിവാഹം ഒരു വർഷം മുമ്പായിരുന്നു. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് ഉല്ലാസിന്റെ ഭാര്യ. സാലിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ചടങ്ങിന്റെ വീഡിയോ വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. കാരണം നടന്റെ ആദ്യ ഭാര്യ ആശ മരിച്ച് ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ വീണ്ടും വിവാഹം ചെയ്തു എന്നതായിരുന്നു. ആശയ്ക്കും ഉല്ലാസിനും ഇന്ദുജിത്ത്, സൂര്യജിത്ത് എന്നിങ്ങനെ രണ്ട് മക്കളാണുള്ളത്. വീടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിലാണ് ആശയെ കണ്ടെത്തിയത്.